ഹരി ഓം. നമസ്കാരം. എൻ്റെ പേര് Devavrathan .M. രാമായണത്തിലെ സീതാപഹരണം എന്ന ഭാഗമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. രാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിലായിരുന്ന കാലം. ഒരു ദിവസം ഒരു സ്വർണ്ണമാൻ സീതയുടെ മുമ്പിൽ ഓടി വന്നു. ഹായ്, എന്ത് ഭംഗി, എനിക്കിതിനെ വേണം, സീത രാമനോട് പറഞ്ഞു. രാമൻ പറഞ്ഞു, ഇതുപോലെ ഒരു രാക്ഷസന്മാരുടെ മായാജാലമായിരിക്കും. സീത ഇതുപോലെ കേൾക്കുന്നു. സീതയ്ക്ക് വാശി കൂടി. സീതയുടെ വാശിക്ക് മുമ്പിൽ രാമന് വഴങ്ങേണ്ടി വന്നു. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞ് സീതയെ സുരക്ഷിതമായി നോക്കിക്കൊള്ളാൻ. രാമൻ മാന്റെ പുറകിനോടി, കിട്ടിയില്ല. അവസാനം രാമൻ അമ്പെയ്തു. അമ്പ് കൊണ്ട് മുറിവേറ്റ മാൻ രാമന്റെ ശബ്ദത്തിൽ സീതയെ ലക്ഷ്മണ രക്ഷിക്കുന്ന ഉറക്കെ കരഞ്ഞു. വലിയൊരു ഭീകരനായ രാക്ഷസനായി മാറി. ആരാ? മാരീചൻ. മാരീചൻ എന്ന മായാവിയായ രാക്ഷസനായി മാറി. സീത ലക്ഷ്മണനോട് പറഞ്ഞ് രാമൻ എന്തോ ആപത്ത് സംഭവിച്ചു, വേഗം ചെന്ന് രക്ഷിക്കൂ. ലക്ഷ്മണൻ കുടിലിന് ചുറ്റും ഒരു വട്ടം മറിച്ചു. എന്താപത്ത് സംഭവിച്ചാലും ഈ രേഖയുടെ അപ്പുറം ഇറങ്ങാൻ പാടില്ല. ലക്ഷ്മണൻ രാമനെ രക്ഷിക്കാൻ ഓടി. ഇതൊക്കെ ഒളിച്ചിരുന്നുള്ള ആര് കാണുന്നുണ്ടായിരുന്നു. ആരാ? രാവണൻ. രാവണൻ ഋഷിയുടെ വേഷം ധരിച്ച് സീതയുടെ മുമ്പിൽ ഭിക്ഷയാചിച്ചു. സീത ഭക്ഷണം എടുത്തോണ്ട് വന്ന് രാവണന് കൊടുത്തു. രാവണൻ പറഞ്ഞു, ഈ രേഖയുടെ അപ്പുറം ഇറങ്ങാം. സീത ഇറങ്ങി. രാവണൻ സ്വന്തം വേഷം ധരിച്ച് സീതയെ പിടിച്ചു വലിച്ച് പുഷ്പകവിമാനത്തിൽ കയറ്റി ലങ്കയെ വെച്ച് ഊതിച്ചു. ഇതിന് കൂട്ടുകാർക്ക് എന്താ മനസ്സിലായേ? അപ്പോൾ നമുക്ക് അനാവശ്യ വാശി പാടില്ല. മുതിർന്നവര് പറയുന്ന അനുസരിക്കണം. നിങ്ങളെല്ലാവരും അനുസരിക്കാറില്ലേ? നന്ദി, നമസ്കാരം.